ഗൈസ്, രാവിലെ തന്നെ നമുക്ക് അവിലാണ് ഗൈസ്. ഇന്ന് മമ്മിയുടെ നേതൃത്വത്തിലാണ് നമ്മളിന്ന് അവിലും കട്ടൻ കാപ്പിയും.
അവലും കട്ടൻ ചായ. കട്ടൻ കാപ്പി.
കട്ടൻ കാപ്പി.
ഇതിന്റെ അകത്ത് വെള്ളമാണ് അരിഞ്ഞിട്ടിരിക്കുന്ന, പിന്നെ തേങ്ങായി.
അതെ ഗൈസ്, ദേ ഇവിടെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അമിത് ദേ ഉറക്കത്തിൽ നിന്ന് എനിക്ക് വന്നിട്ടുള്ളൂ. Very lazy boy. ആ, Libin is very smart boy, very beautiful boy, very handsome boy. സാറിന് മുട്ടയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല ഇതൊന്നും പറഞ്ഞത്.
നീ എന്റെ ഇതെടുത്തോണ്ട് ഹെഡ്ഫോൺ.
കണ്ടാ, ഞാൻ എപ്പോ വീഡിയോ എടുക്കാൻ തുടങ്ങിയാലും അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും വേണം. കുശുമ്പാണിത്. ഗൈസ്, മൈക്കിൾ ബേബിയുടെ ഗംഭീര കളിയിലാണ് ഗൈസ്. ആളെ കളിപ്പാട്ടങ്ങളൊക്കെ ഇവിടെ നിരത്തിയിട്ടുണ്ട് ഇവിടെ. ഇത് ആൾക്ക് ഇപ്പിടാനായിട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഈ ഷൂ ഉപയോഗിച്ചിട്ടില്ല ഇടാനും. ഇനിയിപ്പോൾ ഇന്ന് പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സൊക്കെയാണ് കേട്ടോ. ഇനി മൈക്കിൾ ബേബീനെ റെഡിയാക്കണം. JCB കൊണ്ട് പോകുന്നുണ്ടോ മൈക്കിൾ ബേബി? JCB കൊണ്ട് പോകുന്നുണ്ടോ? ആ, അതൊക്കെ നമ്മുടെ മൈക്കിളാണോ? No, no, Michael baby. ബാ ബാ ബാ. ഇവിടെ നോക്കി, ഷൂ കുട്ടികളെ കാണുന്നുണ്ടോ കൊച്ച്? നോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മൈക്കിൾ ബേബിക്ക് ഇവിടെ സ്കൂളിലേക്ക് വരുന്ന കുട്ടികളൊക്കെ കാണാം. മൈക്കിൾ ബേബി കുറേ നേരം നോക്കി നിന്നു. ബേബി എവിടെ പോവാ? ഏ, ഈ ഒരു JCB ഉണ്ട്, മൈക്കിളും ഉണ്ട്. നോക്ക്, പോണ പോക്ക് നോക്കാണ്. ഗൈസ്, ഞങ്ങളുണ്ടല്ലോ ഇനി ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ, ഡാർജിലിംഗത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ പോവാണ്. ഇന്നലെ രാത്രി ഇവിടെ എത്തിയത്. പിന്നെ ഇന്നലെ രാത്രി ടയേർഡായതുകൊണ്ട് ഞങ്ങൾക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. മൈക്കിൾ ബേബി ഉണ്ട്. അവരിതേ അവിടെ വീഡിയോ എടുക്കാനുള്ള തയ്യാറെടുപ്പിലും കാര്യങ്ങളിലൊക്കെയാണ്.
അപ്പൊ അതേ ബാത്റൂം വരെ പോയി. നമ്മൾ ഡാർജിലിംഗ് ടൗണിലേക്ക് അങ്ങനെ എത്തി. ഈ വഴിയാണ് നമ്മൾ പോകുന്നത്. ഇതാണ് നമ്മൾ ഇന്നലെയൊക്കെ കിടന്നിരുന്ന നോർത്ത് പോയിന്റിലെ സെന്റ് ജോസഫ് സ്കൂള്. നമുക്ക് ഈ വഴിയാണ് ഇന്ന് പോകേണ്ടത്. എവിടേക്ക് പോകണം എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ അതേ ഇവിടുത്തെ ചേച്ചിമാർ ചെറിയ കൃഷികളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. ബനാനയുണ്ട്, മുളകൂമ്പുണ്ട്, മുളകുണ്ട്, കരിമ്പ്. ഒറ്റയടിക്കാൻ കേട്ടോ ഈ സ്കൂള് മൊത്തം കോട ഇറങ്ങിയത്. നമ്മൾ രാവിലെ വീഡിയോ എടുക്കുമ്പോൾ ഇവിടെ കോടയില്ല, ഒന്നുമില്ല. ഒറ്റയടിക്ക് നോക്കിയാൽ നമ്മളെ വണ്ടി കിടക്കണം സ്ഥലവും ഒക്കെ മൊത്തം കോട ഇറങ്ങി ഗൈസ്. ഇടയ്ക്കിടയ്ക്ക് ഉമ്മ വയ്ക്കട്ടെ, ശബ്ദം കേൾക്കട്ടെ. അത് മൈക്കിൾ ബേബി നമുക്ക് ഉമ്മ വയ്ക്കണ്ട. ഉമ്മ ആ, ആ. ദേ മമ്മി ഇവിടെ ഉണ്ട്, പപ്പ ദേ അവിടെ ഉണ്ട്. ഒറ്റയടിക്കാട്ടോ നമുക്ക് കോട നിറഞ്ഞേ. വെറുതെ നമ്മൾ ഈ കയറ്റം കയറി നമ്മൾ വഴി മാറിപ്പോയി guys.
This is Abhirami block?
Yes.
Yeah, 2 minutes in coming this block.
Yeah, of course, no problem.
I'm Tum here.
अपने का बंद है.
This is Darjeeling, okay?
ഇത് ആ.
This is mulberry. This is mulberry.
Mulberry അല്ല.
This is a very cool place.
ഇത് മൽബറി അല്ല, ഇത് മുഞ്ഞ.
Huh? This is small one?
മുഞ്ഞല്ലടി, കൊങ്ങിണിയേതാ.
കൊങ്ങിണിയാണോ?
അല്ല, കങ്ങിണി.
കൊങ്ങിണി.
ഇത് കങ്ങിണിയാ.
അതേ കൂടെ നമ്മുടെ അവിടെ കുമ്പളം പോലെയുള്ള സാധനം കയറ്റി വിട്ടിട്ടുണ്ട്.
ഗൈസ്.
How much kilometer? How much kilometer?
1 kilometer. 1 kilometer. 10 minutes.
10 minutes.
10 minutes, 15 minutes.
ഇതേ പോണ അപ്പുറത്തൊക്കെ. ഓക്കെ ഗൈസ്, ഞങ്ങൾക്ക് വഴി തെറ്റിയിട്ടില്ല ഗൈസ്, ഈ വഴി തന്നെയാണ് ഗൈസ്. നമ്മൾ ഈ കാണുന്ന ഇടവഴി കൂടിയാണ് പോകുന്നത്. അതെ, എല്ലാ വഴിയിലും ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ വീടുകളിലും ഇവർ നല്ലപോലെ ചെടിയൊക്കെ പരിപാലിക്കണം എന്നാ തോന്നുന്നേ. കിതച്ചിട്ടെന്തോ മിണ്ടാൻ പറ്റുന്നില്ല, ഒരു പ്രതിഭാസം മാത്രമാണ്. എല്ലാവരും ദേ കയറി കയറി അവിടെ എത്തി. ഒരു 10 മിനിറ്റ് ഇവിടെ നടക്കാനുള്ളതാണ് പറഞ്ഞത് കേട്ടോ. നമ്മൾ ഈ നാച്ചുറൽ ബ്യൂട്ടിയിലൂടെയാണ് നടന്നു പോകുന്നത്. ഒരു വിജനമായ സ്ഥലത്തിലൂടെയാണ് നടന്നു പോകുന്നത്.
വിജന, നമ്മൾ ഏഴ് പേരല്ലേ അഭിരാമി? അപ്പൊ വിജനമായ സ്ഥലമല്ലല്ലോ.
പക്ഷെ ഇത് വിജനമായ സ്ഥലമാണല്ലോ.
അല്ലല്ലല്ല, നമ്മൾ ഏഴ് പേരുണ്ട്. ഏഴ് പേരാകുമ്പോ അത് വിജയമായ സ്ഥലമല്ല, പബ്ലിക് പ്ലേസ് ആയി.
നശിപ്പിക്കില്ലേ നീ?
നശിപ്പിക്കൂല.
ഞാൻ എങ്ങനെയും ഒപ്പിക്കട്ടെ.
അഭിരാമി, ഏഴ് പേരായി കഴിഞ്ഞാൽ
ഇടയ്ക്ക് തലയ്ക്ക് ഇതുപോലെ കുഞ്ഞ വണ്ടികൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ വണ്ടി എന്തായാലും ഇതിലെ പോവില്ല.
ഇത് കുഞ്ഞു വണ്ടിയല്ല, ഇത് മാരുതിയുടെ വലിയ വണ്ടിയാണ്.
ഗൈസ്, ഇവൻ നശിപ്പിക്കും ഗൈസ്, ഇവനെല്ലാം നശിപ്പിക്കും.
ഞാനും മൈക്കിളും കമ്പനിയാണ്. സെറ്റ് സെറ്റ്.
അല്ലാടാ, നീ പോ. ഇവിടെ ഫുള്ളും നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ, പക്ഷെ ഒട്ടും ഹൈജീൻ അല്ല അവിടെ.
വഴി നയിക്കും അപ്പിയാണ്, അപ്പി.
ഇവിടെ നിന്ന് നോക്കിയേ, എന്തൊരു ഭംഗി ഇവിടെ ഫുള്ളും കാണാൻ. ഒരു രക്ഷയില്ല കേട്ടോ. സ്ഥലങ്ങൾ കാണാനും ഒക്കെ ആയിട്ട് മേഘവും ആയാലും ഇവിടുത്തെ ഭൂമി ആയാലും പച്ചപ്പ് വിരിച്ച് നല്ല ഭംഗിയാണ് ഗൈസ് കാണാൻ.
ഞാനും മൈക്കിൾ ബേബിയും കുറേ ദൂരെ നടക്കുന്നേ. മൈക്കിൾ ബേബി കുറച്ച് നേരം നടക്കും, പിന്നെ കേറിയിരിക്കും. ആറ്റിറ്റ്യൂഡിന്റെ പ്രശ്നം ചെറുതായിട്ട് ചെറുതായിട്ടുണ്ട് നമുക്ക്.
അല്ല, നിങ്ങക്ക് രണ്ടുപേർക്കും ആറ്റിറ്റ്യൂഡ് കൂടുതലാ.
ഞങ്ങൾക്ക് ഭയങ്കര ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരാ. അത് കാരണം ഞങ്ങൾ ഈ വഴികളിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങോട്ട് നോക്കി നോക്കിയേ, അങ്ങോട്ട് നോക്കട്ടെ ഗൈസ്, അവിടെ മൊത്തം കാടാണ് ഗൈസ്. അങ്ങോട്ട് നോക്കൂ ഗൈസ്, കോട കൊണ്ട് ഇത് മൊത്തം പച്ചപ്പരവതാനി വെച്ച് അതിന്റെ മുകളിൽ കോട മഞ്ഞൊക്കെ വിരിച്ചിരിക്കാണ്. മൈക്കിൾ ബേബി ഏകദേശം ഇവരെ നടത്തിയെന്ന് തോന്നി ഇവന്റെ പാവം.
ഇവിടുത്തെ പ്രാവിനൊന്നും പേടിയുമില്ല. പ്രാവൊക്കെ അടുത്താ വരുന്ന കേട്ടോ.
ആ
ഇത് വളർത്തുന്നതാണോന്ന് അറിയത്തില്ല.
വളർത്തുന്നതായിരിക്കും മമ്മി. ഇവിടെ എന്നും വന്നു വന്ന് അവർക്ക് പരിചയമായിരിക്കുന്നതായിരിക്കും. മൈക്കിൾ ബേബിയുടെ പാവം കണ്ടാൽ മൈക്കിൾ ബേബിയാണ് നടന്ന് ക്ഷീണിച്ചേന്ന് തോന്നും. വെറുതെ ഇവിടെ കയറിയിരുന്നേ ഉള്ളൂ. പക്ഷെ നോക്കിയേ, എന്ത് പറ്റി, എന്ത് പറ്റി മകൻ പോയി? ബേബി ബേബി എന്ത് പറ്റി?
മൈക്ക് വേണോ അഭിരാമി നിനക്ക്?
വേണ്ട. ട്ടോ വന്നിരിക്കുന്നേ. ദേ ഇവിടെ അതിന്റെ ഒരു സിംഹത്തിന്റെയും കരടിന്റെയും പുലിയുടെ ഒക്കെ ഒരു ഫോട്ടോ വെച്ചിട്ട് അവിടെയുണ്ട്. ഇനി ഇതൊക്കെ അവിടെ യാഥാർത്ഥ്യമായിട്ട് ഉണ്ടോ എന്നുള്ളത് നമുക്ക് അവിടെ കേറിയിട്ട് കാണാം.
छोटे छोटे भल्ला दिखा पाई कोंटा छोटे छोटे पासिर मत उमरे रे।
ആദ്യം നമുക്ക് ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കാം ഗൈസ്.
അതായത് നമ്മളങ്ങനെ ഫൈനലി നടന്ന് ഇവിടെ
നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് കയറി ഗൈസ്. പത്മജ നായിഡു ഹിമാലയൻ സുവോളജിക്കൽ പാർക്കിലാണ്. ഇവിടെ കോഴിയുണ്ട്, പിന്നെ കണ്ടാലറിയുന്ന കുറെ
കാരണം നമുക്ക് പുറത്ത്.
അഭിരാമിയുണ്ട് ഇവിടെ.
മൃഗങ്ങളുണ്ട്. പോടാ പോടാ, ടൈഗർ ഉണ്ട്,
കണ്ടാൽ അറിയുന്നേക്ക പിന്നെ അഭിരാമിയല്ലേ ഇവിടെ ഉള്ളെ.
അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. കോടയുണ്ട്, മരമുണ്ട്, അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്. ആ പിന്നെ ആ
കുടിയുണ്ട്, പെൺപിള്ളേരുടെ ഉടുപ്പുണ്ട് ഇഷ്ടം പോലെ.
അതുണ്ട്, അതുണ്ട്.
പിന്നെ ഒത്തിരി നിക്കറുകളുണ്ട്.
മമ്മി ഇവിടെ നോക്കിട്ടാട്ടോ പറയുന്നേ. നമുക്ക് അങ്ങോട്ട് കേറി കേറി ബാക്കി കാഴ്ചകൾ നോക്കാം.
In the ice, head to toe in tie-dye. Wonder where this fairy came from. She's from heaven. Heart size of the Amazon, hand steady, hair long, holding fire in her hands. She starts to dance. Oh, mystical, magical, beautiful queen of the night. Ooh, Shiva by her side. I know that's right. Ah, look out, make way, tear it up. Don't play, cut it off, grow back, throw it back. Oh, in the stands, tell me who can send it like that. Ooh, who's gonna stop me from giving my all? No way. Pull on my heartstrings and answer the call. Okay. Sun rise up, then she taking it down.
അമ്മ അമ്മ
എബി എബി ആദ്യം വിളിച്ചേ.
കടലാസ് വേണം.
ആ കടലാസ്.
സ്നേഹിക്കാൻ സമയം വാ.
വാ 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 വാ. മാനേ, അപ്പാപ്പി ഇവിടെ ഉണ്ട്. കൈക്ക് വരുമോ? അപ്പാപ്പിക്ക് തരാ.
നിങ്ങളൊക്കെ വാ.
ആ, വരുവാ. ഇവനെങ്ങനെയാണ് കറക്റ്റ് സ്ഥലത്ത് ഓടി എത്തിയേ?
ഓഫാക്കിയേ.
അയ്യോ, ഞാൻ കിട്ടിയില്ലേ? ഞാൻ കുറച്ചുകൂടി സംസാരിച്ചിട്ടില്ല ഗൈസ്. ഇവൻ എങ്ങനെ ഈ കറക്റ്റ് സ്ഥലത്ത് എത്തി?
ഞാൻ ഇതിനെ പുലിയുണ്ട് കേട്ടാ, അങ്ങോട്ട് പുലിയുണ്ട്.
അതെ, ഇവ ആദ്യം അങ്ങോട്ട് ഒരു ഫ്ലോയിലോടി.
ഇനി അപ്പാപ്പിക്ക്, ഇനി അപ്പാപ്പിക്ക്. ആ.
കൂടുതൽ.
എന്താണ് expression? ആ,
പിടിച്ചേ, ഇവിടുന്ന് പിടിച്ചേ. ഹായ് ഗൈസ്, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറെ നേരം ഇൻട്രോ എടുക്കുന്നത് വെച്ചിട്ട് പറ്റുണ്ടായിരുന്നു. ഇപ്പളാ കറക്റ്റ് സ്ഥലം കിട്ടിയ. ഒന്ന് ബാക്കി കാണിച്ചേ, ഫുൾ ഫ്രെയിം. ഇപ്പൊ കണ്ടില്ലേ ഫുൾ ഫ്രെയിം കിട്ടിയത്?
അമ്മ, അഭിരാമിക്ക് ഭ്രാന്ത. അമ്മയും കൂടെ ഒന്നിച്ച് ചെയ്യുവാ.
This is our entertainment.
ആ കേറിക്കോ.
മരുമോള് ചെയ്ത സ്ഥിതിക്ക് അമ്മായി ചെയ്യണം.
അമ്മ തല വെച്ച് നോക്കാൻ വേണ്ടി പോവാ. ആ തല വെച്ച് അതിനകത്ത് വെച്ചേ. എങ്ങനെയുണ്ട്?
ആ, അങ്ങനെ വെക്കല്ലേ, വെക്കല്ലേ.
തത്തമ്മേ പൂച്ച പൂച്ച,
തത്തമ്മയാണത്. ആ മമ്മി വിളിച്ചിട്ട് കേട്ടോ?
തത്തമ്മേ പൂച്ച പൂച്ച.
ആ പൂച്ച പൂച്ച വിളിച്ചിട്ട് വന്നില്ല.
പേരെന്നാ?
ആ പേര് ലീലാമ്മ.
മമ്മി എനിക്ക് ഭക്ഷണം വേണം, മമ്മി എനിക്ക് പഴം വേണം, കുളിക്കണം.
തത്തമ്മ ആ ദേ മമ്മി വിളിച്ചപ്പോ ഇവിടെ ഒരാള് ആ ടിക്കു ടിക്കല്ലോ ബും. അതേ കൊച്ചു സംസാരിച്ചപ്പോ തത്തമ്മ മിണ്ടി. എന്റെ മോൻ സംസാരിച്ചപ്പോ മിണ്ടി. ദേ ഇവിടെ കോഴിയുണ്ട്. കോഴി ബ ബ ബ ബ ബ. ദേ ബ ബ ബ വരുന്നത്. ദേ ബ ബ ബ കണ്ട ബ ബ ബ ബ. കൊയ് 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 കൊയ്. അമ്മ ദേ കൊയ് കൊയ്. ഇവിടെ കോഴിയുണ്ട്. ഇതുണ്ടല്ലോ ബംഗാൾ നാച്ചുറൽ ഹിസ്റ്റോറിക്കൽ മ്യൂസിയം കേട്ടോ. നമ്മൾ കയറുന്നില്ല അങ്ങോട്ട്, നമ്മൾ നേരെ ഇതിൻ്റെ സൈഡിൽ കൂടെ പോവാണ്. പിന്നെ ഇവിടെയുള്ള ഓരോ മരങ്ങൾക്കും ഓരോ പേരൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ വായിക്കാൻ നിന്നാൽ നമുക്കിന്ന് ഈ വ്ളോഗിന് സമയം പോരായിരിക്കും. വലിയ സുഖമൊന്നുമില്ല നടക്കാൻ, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. എനിക്കൊരു ഐസ്ക്രീമൊക്കെ കൊടുത്ത് നമ്മളിപ്പോൾ ഇവിടെ ഒതുക്കി നിർത്തിയ കാരണം വലിയ കുഴപ്പമില്ലാണ്ട് പോവാം. ഇരിക്കാനും ഒക്കെ ആയിട്ടുള്ള സ്പേസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. റെസ്റ്റ് എടുത്ത് പതിയെ പതിയെ പോവാനൊക്കെ ആയിട്ട്. ഗൈസ്, ഇവിടെ കുറേ പല പല ടൈപ്പ് കാറ്റസ് ചെടികളുണ്ട്.
ഇത് അഭിരാമിയുടെ ഹൃദയം പോലെ ഇരിക്കുന്ന സാധനങ്ങളാ.
ഉള്ളിൽ മധുരമാണെങ്കിലും കുറച്ച്
തൊട്ടാ
മുള്ളാണ്.
ഫുള്ള് നമ്മൾ പല പല ടൈപ്പ് കാറ്റസ് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് എന്തായാലും കാണാനൊക്കെ ആയിട്ട്. ഈ സംഭവം എനിക്ക് വളർത്താൻ ഇഷ്ടമാണ്, പക്ഷെ നമ്മുടെ നാട്ടിൽ വളർന്നു വരാൻ കുറച്ച് പാടാണ്. നമ്മൾ വെറുതെ ഇങ്ങോട്ട് നടന്നു, അവിടെ ഒന്നും ഉണ്ടായില്ല. നമ്മൾ തിരിച്ച് അങ്ങനെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗൈസ് നോക്കൂ ഗൈസ്, ആളെല്ലാം നക്കി വെളുപ്പാക്കി ഇരിക്കുകയാണ് കേട്ടോ.
ഇതാണ് പുലി ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ ഒപ്പം പിടിച്ചിരിക്കാൻ പറ്റില്ല. ഇത് ചെറുതാ, കണ്ടോ കണ്ടോ, വായിക്കോട്ടിരുന്നുണ്ടോ?
പുലിയെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല.
അത് എണീറ്റ് വന്നായിരുന്നു.
അങ്ങോട്ട് പോയപ്പോ ഗുഹയിലായിരുന്നു.
ഗൈസ്, ഇവിടെ നമ്മൾ റോയൽ ബംഗാൾ ടൈഗറും മറ്റേ സൈബീരിയൻ ടൈഗറും തമ്മിലുള്ള ഡിഫറൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊന്നും നിങ്ങൾക്ക് സമയം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വായിച്ചോ. നമുക്ക് എന്തെങ്കിലും വീഡിയോയിൽ വായിച്ചു തരാൻ സമയമില്ല ഗൈസ്. പിള്ളേരെ കാത്തിനകത്ത് വന്നിട്ട്
ഇത് ഈ സാധനം
നമ്മുടെ റാംബോ.
കൊച്ചേ, റാംബോ എങ്ങനെയല്ലേ ഇരിക്കുന്നത്?
ഞാൻ അവരുടെ ഭാഷ സംസാരിച്ചിട്ടുണ്ടോ? ചെവി ഓർക്കുന്നുണ്ടോ?
ഇത് യഥാർത്ഥ ഓൾഫ സൈബീരിയൻ.
എടാ, ഞാൻ കാറിപ്പോ കണ്ടോ ചെവി ഓർക്കുന്ന നോക്കി. റാംബോ അങ്ങനെയാണ് സംസാരിക്കുന്നത്. അതെല്ലാം തിരിച്ച് സംസാരിക്കും.
ഇങ്ങനെയല്ലേ റാംബോ? റാംബോയ്ക്ക് മാറ്റമുണ്ട്.
റാംബോ തന്നെ സെയിം.
സെയിം, ഒരു വ്യത്യാസമില്ല.
നമ്മുടെ വീട്ടിലെ ഹസ്കി എങ്ങനെയാണോ അതേപോലെ.
അപ്പൊ
പട്ടിയും കൂടെ ക്രോസ് ആയതാണ് സൈബീരിയൻ.
സൈസ്ബിയാസ്കി.
ഇതാണ് യഥാർത്ഥ സാധനം.
ലോകത്തെ ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള സാധനം ഇത്. ഭയങ്കര ബുദ്ധി അവർക്ക്. ഇത് കണ്ടോ, നമ്മൾ എഴുതണ്ട പറയുന്ന നോക്കിയാ ചെവി ഓർത്ത് ഇങ്ങോട്ട് ഇരിക്കുന്ന നോക്കിയത്
നമ്മുടെ റാംബോയുടെ ചെവി പോണ പോലെ തന്നെ അവരുടെ ചെവിയും പോകുന്ന കേട്ടോ.
ഇതാ ഇരിക്കുന്നടാ.
അതാണോ കേട്ടോ.
എന്നോ വലിപ്പമാണോ, എന്ത് രസമാണ് കാണാൻ വേണ്ടി. കണ്ടോ, മറ്റേത് വെള്ള, ഇത് ഒറിജിനൽ കളർ. എന്ത് രസമാന്ന് നോക്കി കാണാൻ വേണ്ടി.
കാട്ടിലെ വണ്ടി നോക്കിയിരിക്കുക.
എന്നോ മെയ്വഴപ്പാ നോക്കി.
ഗൈസ്, നോക്ക് ഗൈസ്, നടക്കുന്ന നോക്ക്. അയ്യോ, മൈക്കിളെ, എന്തിട്ട് മൈക്കിളെ ഇത്? മൈക്കിളെ കൊങ്ങൻ. ഗൈസ്, മമ്മീനെ നോക്ക് ഗൈസ്. മമ്മി എവിടെ പോട്ടെ? മമ്മി എവിടെ? ഏ? ദേ, ഇത്ര ഇഷ്ടോ മൗഗ്ലി ആവാൻ? ഇപ്പളാ ഇതിന് സൂട്ടായിട്ടുള്ളൊരു മുഖം കിട്ടിയേ. ആച്ചാണോ ഇത്? ഹലോ കുയ്യാണോ? ഞാൻ അമിത്തിനെ എടുക്കണോ? മൈക്കിളും പപ്പയും കൂടി ദേ പോണു. എവിടേക്കാ പോണേന്ന് മൈക്കിളാണ് ഇതിന്റെ റൂട്ട് മാപ്പും തോന്നുന്നുണ്ട്. ഡോറബുജിത്തെ റൂട്ട് മാപ്പാണ് പോകുന്നത് മൈക്കിള്. മൈക്കിൾ എവിടെ പോവാണ്? ഗൈസ്, നമ്മളുണ്ടല്ലോ റെഡ് പാൻഡ തന്നെയാണ് കാണുന്നത് ഗൈസ്. ഇതിന്റെ ഈ ഫുഡ് ചാർട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ കാര്യങ്ങളും ഇതെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആളൊരു സൈലന്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കേൾക്കുന്നില്ല? നിങ്ങൾ തമ്മിൽ കൂട്ടുകാരാണോ? Come on come on.
ഞാനും മൈക്കിളും റെഡ് പാണ്ടനെ കാണാൻ വേണ്ടി വരുവാണേ. റെഡ് പാണ്ടനെ കണ്ടോ മൈക്കിളെ?
Welcome to Featherland. നോക്കൂ ഗൈസ്, ഇവിടെ വർണ്ണ വർണ്ണ പക്ഷികളാണ് മൊത്തം.
ആണോ? മക്കാവയാണോ?
ഏ, ന്യൂസിലാൻഡ് കിളിയാ. ഓ, ന്യൂസിലാൻഡ്.
നോക്കടാ ഒരു
ഇത് ചൈന ആണെങ്കിൽ നോർത്ത് ബർമ്മ.
എവിടെ കിനിക്കോഴി നോക്കിയേ.
ബ്രിട്ടൻ അതൊക്കെയുണ്ട്.
കിനിക്കോഴി. എടാ, കിനിക്കോഴി.
ഇത് ഗിനിക്കോഴിയൊന്നുമല്ല. ഇത് ഗിനിക്കോഴി എന്ന് ആരാ മുന്നോട്ട് പറഞ്ഞത്?
ഇത് വർണ്ണ സാധനം.
ഇതെന്നാ? ഇത് ഇന്ത്യയിലേ അല്ല.
Victorian crowned penguin.
എടാ, കിനിക്കോഴി. ഇത് കിനിക്കോഴി തന്നെയാ.
അതെ, വേറെ വളർത്തുവാ.
എബി പെട്ടു ഗൈസ്. മൈക്കിളിനെ ഒരു രീതിയിൽ എബിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. എബി എട്ടിന്റെ പണിയാണ് എബിക്ക് കിട്ടിയത് ഗൈസ്. മൈക്കിൾ.
അപ്പ ഓട്ടമാണ് മെയിൻ.
എന്ത് പറ്റി മൈക്കിൾ?
ഓട്ടം.
ഓട്ടമാണോ? പക്ഷികളാണ്. മൈക്കിൾ കണ്ടോ? കിളി കിളി കിളിക്കുഞ്ഞിനെ കണ്ടോ? മൈക്കിൾ കിളിക്കുഞ്ഞിനെ കണ്ടോ? ദേ തത്തമ്മ കണ്ടോ? കണ്ടോ മക്കവനെ? ആ, തത്തമ്മ പൂച്ച. മമ്മിക്ക് ഏത് തത്തമ്മനെ കണ്ടാലും പൂച്ചയാ. മമ്മി ഫുൾ അലമ്പാണ് ഗൈസ് ഇവിടെ. മക്കളെ ദേ, അതിനേക്കാളും വലിയ അലമ്പ്. എന്നിട്ടാ?
പൂച്ച പൂച്ച.
മക്കാവ ശബ്ദം എടുത്ത പക്ഷെ ബൈക്കിലോടി, ബൈക്കിൽ പേടിച്ചിട്ട്.
ദേ പൂച്ച.
എവിടെ പൂച്ച?
എന്ത് പൂച്ച അത്?
ഏത് പൂച്ച?
അത് ഇത്.
ഇതന്നെ ജംഗിൾ കാറ്റ്.
ഇത് ജംഗിൾ ക്യാറ്റ്.
അങ്ങനെ പെടുന്ന.
ഇതിന് 1 ലക്ഷം രൂപയുടെ അടുത്ത് റേറ്റ് ഉണ്ട്.
1 ലക്ഷോ?
ആ.
നോക്കിയേ, അത് കടിക്കൂലടി.
ആ.
നോക്കിയേ.
ഇല്ല, ഇതിന് വളർത്തുന്നുണ്ട് ഇപ്പൊ.
ഇത് ലോകം മൊത്തം ഉണ്ട് കേട്ടോ.
വളർത്തുന്നുണ്ട്.
ആ മാപ്പ് നോക്കിയേ.
ഇത് നമ്മുടെ കേരളത്തിലൊക്കെ വളർത്തുന്നുണ്ട്.
മാത്രമൊന്നുമല്ല.
ഡേഞ്ചർ ആട്ടോ അത്.
ഇല്ല, ഇതിനെ വളർത്തുന്നുണ്ട്.
പഠിക്കുന്നുണ്ടോ?
ഒരു രീതിയിലും അടങ്ങിയിരിക്കാത്ത കുട്ടി.
വെള്ളം കുപ്പി എടുക്കണേ. യാ, ഹൈ, ഹൈ, യാ, ഹൈ, യാ, ഹൈ, യാ, ഹൈ, യാ, ഹൈ.
ഗൈസ്, നോക്കൂ, ഫൈനലി നമ്മളങ്ങനെ എല്ലാം കണ്ട് നമ്മൾ തിരിച്ചു പോവാണ്. മൈക്കിൾ ഭയങ്കര വെറുതെ കേട്ടോ, ഒരു രക്ഷയില്ല.
ഇപ്പൊ പാട്ട് പാട്ട് ഞാൻ പറയാം. താഴെ തി, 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 താഴെ.
അതല്ല.
പെട്ടു ഹൈ.
വാ വാ.
മമ്മിയുടെ സ്ഥലത്തെത്തിയപ്പോ മമ്മി ഇളകി.
പേരെന്നാ? പേരെന്നാ മൈക്കിള?
ഡാവണീതോ?
മമ്മി എന്നെ പറയുന്നേ.
സുന്ദരിയോ? അല്ല, കൺമണി.
ലിവിനെ ഇതിനൊക്കെ മേടി.
ഇത് ജാക്കായി ഗൈസ്. ഒന്ന് ശ്വാസം വിട്ട് കാണിച്ചു കൊടുത്താടാ. അവനെ പിടിക്ക്. ദേവാണ് അവൻ ജാക്കായി ഗൈസ്. അവന്റെ റോസിനെ കാണാണ്ട് അവൻ നടക്കുവാ. ഇത് രക്ഷപ്പെട്ടില്ല നിനക്ക്. നിനക്ക് വരുന്നുണ്ട്. നീ ഊതിയേ. ആ, നീ ജാക്കായി.
ജാക്കെന്ന് വെച്ചാ എന്നെ അർത്ഥം?
ജാക്ക് മറ്റേ ടൈറ്റാനിക്കിൽ മുങ്ങിപ്പോയ ജാക്ക്.
അതാരാ?
അത് കഥ പിന്നെ പറഞ്ഞുതരാം. ഇപ്പൊ പറഞ്ഞ വ്ളോഗ് തീർന്നു പോകും.
ഈ ടൈറ്റാനിക് വലിയ കപ്പലാ?
അല്ല, ചെറിയ കപ്പലാ.
ആ, മറ്റേ കപ്പല്.
ആ കപ്പല്.
ഏ, ബി my സാപ്പാട്ടല്ലേ?
ആ സാധനം തന്നെ. നിനക്ക് അത് മാത്രമേ അറിയുള്ളൂ അല്ലേ? നമ്മളങ്ങനെ സൂമൊക്കെ കണ്ടു. നമ്മളിതേ പുറത്തേക്ക് ഇറങ്ങായി. മൈക്കിൾ ബേബിക്ക് ഞാൻ ഒരു ഐസ്ക്രീം മേടിച്ചെടുത്ത് പറ്റിച്ചു ഗൈസ്. ഇനി മിഠായി മേടിച്ചു കൊടുക്കാന്നാണ് അടുത്ത വാഗ്ദാനം മര്യാദയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ. ഇനി അടുത്തത് നമ്മൾ പോകാൻ പോകുന്നത് ഡാർജിലിംഗ് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഗൈസ്. നമുക്കിനി അവിടെ പോയിട്ട് നോക്കാം ബാക്കിയുള്ള കാഴ്ചകൾ.
ഉദർ ജാവോ.
ഓ, ഇന്നിത്തിരി ആശ്വാസം കിട്ടി ഗൈസ്.
എന്ത് രസമല്ലേ?
ആയാലും കൊമ്മിനി കിട്ടി. ദേ ഇവിടെ.
മേരെ പാസ് ഹൈ ഗാഡി, മേരെ പാസ് ഹൈ. ആ, ഓ ഗയാ. എത്ര പേരാ ഇതിന് വേണ്ടി?
നമ്മുടെ വണ്ടി ഒന്നും വലിഞ്ഞില്ലല്ലോ എത്ര ലോഡായിട്ടും. ഇത് നല്ല പുഷ്പം പോലെ വലിഞ്ഞു. അവിടെ നോക്കണേ, മൂക്കും കുത്തി താഴെ പോകും.
ബാക്കിലൊന്നും ലോക്കില്ല കേട്ടോ.
നമ്മളെ ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യണം.
അതെ.
നമ്മളെപ്പോഴും വണ്ടിക്കകത്ത് ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല.
എവിടെ?
ആ.
മൃഗങ്ങളെയൊക്കെ കണ്ട സന്തോഷം പോകും. ഇപ്പൊ മൃഗങ്ങളെയൊക്കെ കണ്ട സന്തോഷം പോകുന്നു.
എല്ലാരും വീഗാലാൻഡി ടൂറ് പോയ പോലെ.
അപ്പൊ ടുട്ടുട്ടിനകത്ത് കയറി എന്താ പറയാ?
സത്യം.
<laughs>
അത് നോക്കിയാ ഗിയർ മാറാൻ വേണ്ടി ടെസ്റ്റ് ചെയ്യുന്നേ.
നമ്മൾ രാവിലെ കണ്ടത് അവിടുത്തെ ബോയ്സ് സ്കൂളാണെങ്കിൽ ഇത് ഇവിടുത്തെ ഗേൾസ് സ്കൂളാന്ന് തോന്നുന്നു കേട്ടോ. ഫുള്ളും നീലയും വെള്ളയാണ് ഇവിടുത്തെ യൂണിഫോം ഒക്കെ വരുന്നത്. പിള്ളേരൊക്കെ നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ കടയിലാണ് ഐസ്ക്രീമും സിപ്പപ്പും സാധനങ്ങളൊക്കെ മേടിക്കാനൊക്കെ ആയിട്ട്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഉച്ചയാകുമ്പോഴേക്ക് ഇവിടുത്തെ ക്ലാസ് ഒക്കെ വിട്ട് വീട്ടിലേക്ക് പോകാറായെന്നാട്ടോ തോന്നുന്നേ.
പുള്ളി എവിടെ എത്തിക്കഴിഞ്ഞാൽ സ്വഭാവം മാറി കേട്ടോ.
പറ്റിച്ചു.
നൈസായിട്ട് നമ്മളെ പറ്റിച്ചു. എല്ലാരും ഇറങ്ങി. ഈ ഡോറില്ലാത്ത വണ്ടിക്ക് ഇത്രയും പൈസ കൊടുത്ത് പോകേണ്ട ഒരു കാര്യമില്ല. एक मिनट में पैसा।
मैं आउटसाइड है ना इतना बोले।
भैया, उधर पूरा आदमी का पैसा नहीं है, गूगल पे नहीं है, मैं क्या करेगा?
मैं क्या करेगा?
किधर से?
उधर उधर।
आपके पास नहीं है, सच में बोलेगा?
हमारे साथ जाइए ना उधर भी।
किधर? आप आओ, ले लो।
ഗൈസ്, നമ്മളുണ്ടല്ലോ ഇവിടുത്തെ ഒരു സിനിമ പോസ്റ്ററാണ് കാണുന്നത്. നമ്മുടെയൊക്കെ ഇവിടെ അച്ചടിച്ചല്ലേ വരെ ഇവിടെ എഴുതിയിട്ട് കേട്ടോ എവിടെയാണ് എത്ര മണിക്കാണ് ഷോ, വിത്ത് ഇംഗ്ലീഷ് സബ് ടൈറ്റിൽ ഉണ്ട് എന്നൊക്കെ.
भैया
ഗൈസ്, നമ്മളുണ്ടല്ലോ ഡാർജിലിംഗ് റെയിൽവേ സ്റ്റേഷനിലേക്ക് കേട്ടോ പോകുന്നത്. ഈ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ കുറേ ട്രെയിനൊക്കെ നിർത്തിയിട്ടുണ്ടല്ലോ, അത് സ്ഥിതിക്ക് ഇത് റെയിൽവേ സ്റ്റേഷൻ തന്നെ ആയിരിക്കാം. എബിയൊക്കെ ദേ ഫ്രണ്ടിൽ പോകുന്നുണ്ട്, മമ്മി ദേ ബാക്കിലുണ്ട്, മമ്മിയും പപ്പയും. ദേ നമ്മൾ ഇങ്ങോട്ട് നടന്ന് നടന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, നമ്മൾ കാണുന്നതാണ് ഡാർജിലിംഗ് ഹിമാലയൻ ട്രെയിനിന്റെ എഞ്ചിൻ ഭാഗമാണ് കേട്ടോ ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നത്. സ്റ്റീം ട്രെയിനാണ് നമ്മളിത്. ഇതിന്റെ എഞ്ചിൻ ഭാഗം ആസ് യൂഷ്വൽ എല്ലാ പണികൾക്കും എല്ലാ വണ്ടികൾക്കും വരുന്ന പോലെ ചെറിയ ചെറിയ പണികൾ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവിടെ കുറേ എഞ്ചിനുകളും ബോഗികളും ഇതെല്ലാം നിർത്തിയിട്ടിട്ടുണ്ട്. നമുക്കിനി അവിടെ പോയിട്ട് നോക്കാം ഗൈസ്. ദേ നമ്മൾ എവിടേക്ക് കയറിട്ടോ. ഇവിടെ ആൾക്കാർ ട്രെയിൻ കയറാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് കാത്തൊക്കെ നിൽക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു വിഷ്വൽ ബ്യൂട്ടി തന്നെയാണ് ഇവിടെ കാണാനൊക്കെ ആയിട്ടുള്ളത്. നമ്മുടെ വന്ദേ ഭാരതിൻ്റെയൊക്കെ ഒരു മിനി വെർഷൻ പോലെയുണ്ട്. പക്ഷേ സ്പീഡ് വളരെ സ്ലോ ആയിട്ട് നമ്മൾ പോവുള്ളൂ.
വാ മോനെ വാ.
നമ്മളവിടെ സിലിഗുരി ടൗണിൽ നിന്ന് നമ്മൾ കണ്ടിരുന്നില്ലേ ഇത് പോകുന്നത്. ഒരു ടൗണിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെയാണ്, മാർക്കറ്റിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെയാണ് ഇത് സഞ്ചരിക്കുന്നത്. ട്രെയിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്ത് ഇവിടെ ആൾക്കാർ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അതായത് അതായതല്ലോ.
ഗൈസ്, ഈ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ വീണ്ടും മുകളിലായിട്ട് മൊണാസ്ട്രി പോലെ തന്നെ, എനിക്ക് തോന്നുന്നു ഇതൊരു വീടാണ്, അത് മൊണാസ്ട്രി പോലെ അവർ പണിതേക്കുന്നതാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കാൻ പറ്റും നമ്മുടെ ചീട്ട് കൊട്ടാരൊക്കെ അടക്കി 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 വെച്ചേക്കണ പോലെയാണ് കാണാനൊക്കെ ആയിട്ട് കേട്ടോ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഇത് കാണാൻ പറ്റില്ല, കോട ഫുള്ളും നിറഞ്ഞിട്ട് ഫുള്ളും ഇതാവും. പിന്നെ ദേ ഇവിടുത്തെ പഴയ ഒരു വീട് കാണാം. ഇതിലും ഇപ്പോഴും ആൾക്കാർ താമസിക്കുന്നുണ്ട് എന്നുള്ളതാണ് അത്ഭുതം. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ കാണാനേ കഴിയില്ല ഗൈസ്. എത്ര ഭംഗിയാന്ന് നോക്കിയേക്കേ കാണാനും ഒക്കെ ആയിട്ട്. ഗൈസ്, നമ്മുടെ നാട്ടിലത്തെ റെയിൽവേ സ്റ്റേഷൻ വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ
ഇത് നമ്മുടെ നാട് തന്നെയല്ലേ അഭിരാമി? ഇന്ത്യ നമ്മുടെ നാടും കൂടിയാണ്. നമ്മുടെ നാടെന്ന് പറയരുത്, ഇത് നമ്മുടെ രാജ്യമാണ്.
എടാ എടാ തകർക്കല്ലേടാ. അതെ, ആപ്കാ നാട്.
അതെ. ആ
ആ ഓക്കെ.
അതുകൊണ്ടല്ലേ ദീപചേട്ടൻ കല്യാണം കഴിക്കാതിരിക്കുന്നത്.
അതെ അതെ, അല്ലാണ്ട് പെണ്ണ് കിട്ടാത്തോണ്ടല്ല.
ഇവിടുന്ന് കല്യാണം കഴിക്കാൻ പറ്റൂല.
ഒന്നും ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
അല്ല അല്ല, ആ കണ്ണീര് തുടച്ചളഞ്ഞിട്ട് പറ.
നമ്മുടെ ഈ വരവ് വെറും
ഗൈസ്, നമ്മുടെ സൗത്ത് ഏരിയയിലൊക്കെ ഉള്ള പോലെ റെയിൽവേ സ്റ്റേഷനല്ല ഇത്. വളരെ കുഞ്ഞിതാണ്, കുറച്ച് ട്രെയിൻ മാത്രമേ ഉള്ളൂ ഇവിടേക്ക്.
ഇതേപോലത്തെ റെയിൽവേ സ്റ്റേഷൻ നീ വേറെ എവിടെയാ കണ്ടെന്നറിയാവോ?
നിനക്ക് കുറച്ചു നേരം മിണ്ടാണ്ടിരിക്കാൻ ഞാൻ എന്തായിരുന്നു?
കന്യാകുമാരി ഇതേപോലെ ചെറിയ റെയിൽവേ സ്റ്റേഷനാണ്. എന്താണ് ഊട്ടിയല്ല Abhirami, ഇത് എൻ്റെ ഏതാ
ഊട്ടിയിലുണ്ടല്ലോ. ആ
ഞങ്ങൾ കന്യാകുമാരി കണ്ടിട്ടില്ല,
എന്ന് പറയാൻ പറ്റുമോ? കന്യാകുമാരിയാണ് എൻ്റെ റെയിൽവേ.
ആ അതെ,
അഭിപ്രായം പറയാൻ പറ്റൂല. കൊച്ചേ, കന്യാകുമാരി കണ്ടിട്ടില്ല, അത് കാരണം അഭിപ്രായം പറയാൻ പറ്റൂല.
ആ നമ്മൾ പോകാത്ത ഓർമ്മയുണ്ടോ?
നീ കന്യാകുമാരി കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞ മമ്മീനെ പറ്റിച്ചില്ലേ?
അല്ല, കന്യാകുമാരിയാണ്. എവിടെയാണ് നമ്മൾ എൻ്റെ കണ്ടേ?
നമ്മള് കന്യാകുമാരി അല്ലല്ലോ,
അല്ലാത്ത റെയിനൊക്കെ
ആ നമ്മൾ കന്യാകുമാരി പോയതാണോ അവനെ എൻ്റെ ആ റെയിൽവേ
ഇത് മറ്റേ സ്ഥലത്ത് പോയപ്പോ.
നിങ്ങൾ പോയതാ,
സ്റ്റേഷനില്?
ആ നിങ്ങള് പോയതാ.
നിങ്ങൾ പോയതാന്ന് എന്നോട് പറഞ്ഞു.
ആ നമ്മളെൻ്റെ പോയത് സത്യം. ദീപചേട്ടനാ മാറി മാറി നിൽക്കുന്നത്, ഇങ്ങോട്ട് വന്നേ.
ദീപുചേട്ടൻ നേരത്തെ തളർന്നു പോയി.
അവിടെ നിൽക്കാൻ പറ്റില്ല. ഞാൻ കണ്ണീര് തുടച്ച് ഇതാക്കാനല്ലേ.
കണ്ണീ
നമ്മൾ കരയാൻ പാടില്ല. നമ്മളിപ്പോഴും സിംഗിൾസ് ആയിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്.
നല്ല വിശപ്പുണ്ടാവും, സാരല്ല, നല്ല
അതുകൊണ്ട് നമ്മൾ ഒരിക്കലും സങ്കടപ്പെടാൻ പാടില്ല. ഇവരത് പറയും, എന്നിട്ട് ലാസ്റ്റ് നമ്മളെ കൊണ്ടേ കെട്ടിച്ചിട്ട് നമ്മൾ കരഞ്ഞോണ്ട് നടക്കേണ്ടി വരും. നമ്മൾ ചത്താലും പെണ്ണ് കിട്ടിയാ കിട്ടിയേക്കാ.
ആ ഗൈസ്, നമ്പർ കൊടുത്തേക്കാം.
എല്ലാരോടും.
ദീപചേട്ടനെ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യുക.
ആ
പിന്നെ പുള്ളിനെ കൃഷിപ്പണിക്കല്ലേ ക്ഷണിക്കുന്നത്. ഇത് തുടങ്ങിക്കോ, അവിടെ ഇങ്ങോട്ട് വെച്ചോ.
ഇത് ഞാൻ ടൈം ലാപ്സ് വെച്ചതാട്ടോ. ആ മേഘമൊക്കെ പോകുന്നതും എത്ര ഭംഗിയായിട്ടായിരുന്നു. നമ്മളുണ്ടല്ലോ ഇവിടെ ഒരു പച്ചക്കറി കടയിൽ വന്നതാണ് കേട്ടോ, പച്ചക്കറി സാധനങ്ങളൊക്കെ മേടിക്കാൻ. ഇവിടെ നമ്മൾ കണ്ട ഒരു പംകിന്റെ വലിപ്പം നോക്കിയേ,
ഇത് മത്തങ്ങയാ.
എങ്ങനെയുണ്ട് മമ്മി വലിപ്പം കണ്ടിട്ട്?
നമ്മുടെ അവിടെ ഇനി എടുക്കൊന്നുമില്ല.
നമ്മ ഇവിടെ തണുപ്പായതുകൊണ്ട് മമ്മി ഇത്രയും വലിപ്പം തോന്നിക്കുന്നേ. പച്ചമുളകിന്റെ കളർ നോക്കിയാൽ ചൊക ചൊകാന്നല്ലേ ഇരിക്കുന്നേ.
ഇത് പഴുത്തതാ,
ആ നോക്കി, ഇതൊക്കെ നമ്മള് ഈ ചീര പോലെ കറി വെക്കുന്നതാ. ചീര ഉണ്ട് കേട്ടോ.
പച്ചച്ചീരയാന്ന് തോന്നുന്നു.
ഇവിടുത്തെ കുക്കുംബർ അത് നമ്മുടെ നാട്ടിലത്തെ പോലത്തെ. ദേ അവരവിടെ മേടിക്കുന്നുണ്ട് കേട്ടോ.
खाना के लिए खाना वाला है.
അവക്കാടെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇത് മതി ഇതിന് 50 രൂപ.
അതിനെത്രയാ?
എബി അവിടെ ദേ കൂണ് മേടിക്കുക.
എന്നാ അത്
പപ്പ ദേ മല്ലിച്ചപ്പ് മേടിച്ചു. നോക്കി ഗൈസ്, നമ്മുടെ നാട്ടിലെ ആവശ്യം ഇത് എന്നിട്ട് ചപ്പാ.
ആ 50 രൂപ. ഏ
നമ്മള് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് HC എന്ന് പറയുന്ന ഒരു റോഡിലാട്ടോ ഉള്ളത്. ഇപ്പോ നമ്മൾ ഇവിടുന്ന് ഓൾഡ് മാർക്കറ്റ് റോട്ടിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
स्पीड
ഇവിടുത്തെ ബിൽഡിംഗ് നോക്കിയേ, ഇവിടെ അതിർത്തിയുമില്ല മതിലുമില്ല ഒന്നുമില്ല.
വീഡിയോ അപ്ലോഡ് ചെയ്തല്ലേ?
ഒരു ബിൽഡിങ്ങിന്റെ അപ്പുറത്തെ ബിൽഡിങ് കൈ എത്തണ അത്ര ദൂരമുള്ള കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഓഫ് സീസൺ ആയിട്ടും. നോക്കൂ, ഫുള്ളും തിരക്കാട്ടോ. കോടയൊക്കെ ദേ താഴ്ന്ന് താഴ്ന്ന് ഇറങ്ങി തുടങ്ങി. ഒറ്റ മിനിറ്റ് കൊണ്ടാണ് ഇവിടെ കോട നിറയാം. ഒറ്റ മിനിറ്റ് കൊണ്ട് തന്നെ ആ കോട പോവും ചെയ്യും ഗൈസ്.
ഗൈസ്, നമ്മൾ HC റോഡിൽ നിന്ന് നടന്ന് നടന്ന് തന്നെ ജംഗിൾ ബസാറിലെത്തി. ഇവിടെ അത്യാവശ്യം നേരത്തെ കണ്ട പോലെ തന്നെ നല്ല തിരക്കുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ വലിയ വലിയ കടകളൊന്നല്ല ഉള്ളത്, കുഞ്ഞു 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 കടകളാണ് എല്ലായിടത്തും ഉള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല റഷാണ്. നമ്മുടെ ഫോണും കാര്യങ്ങളും സൂക്ഷിക്കണം. ഇവിടുന്ന് അടിച്ചു മാറ്റാനായിട്ട് നല്ല ചാൻസ് കൂടുതലാണ് ഗൈസ്. ലോട്ടറി ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ കാണാൻ പറ്റാത്ത ലോട്ടറി സംഭവങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഒറ്റയടിക്ക് നമ്മുടെ ഇവിടുത്തെ തിരക്ക് നോക്കൂ ഗൈസ്. ഇവിടെയൊക്കെ മീറ്റും സംഭവങ്ങളൊക്കെ വിൽക്കുന്ന കടയാണ് കേട്ടോ. സോസേജും മാഷ്ഡ് ചിക്കൻസും അങ്ങനെ എല്ലാം വിൽക്കുന്ന കടയാണ്. നമ്മളിപ്പോൾ ഓൾഡ് മാർക്കറ്റിലേക്ക് എത്താറായിട്ടോ.